വില്വമംഗലം സ്വാമിയാർ എന്ന് പറയുന്ന ഒരു സന്യാസി പരൻ ഏറ്റുമാനൂർ വരികയും ശിവചൈതന്യം ഉണ്ടെന്നടുത്ത് അറിയുകയും താൽക്ക ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഉള്ള തയ്യാറെടുക്കുകയും താൽക്കാലിക പൂജയ്ക്കായിട്ട് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പണിതായിട്ടാണ് സങ്കല്പം. ഈ ക്ഷേത്രത്തിന് വലം വെച്ച് ഒഴുകുന്ന ഒരു അരുവിയാണ്. ഈ ബലിതർപ്പണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ക്ഷേത്രം. കാരണം കുളിച്ച് നല്ല സൗകര്യത്തോടു കൂടി ബലിതർപ്പണം ചെയ്യാവുന്ന ഈ Kottayam ജില്ലയിലെ ഏക ഒരു ക്ഷേത്രമാണ് നമ്മുടെ അരുവിക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശിവനും സുബ്രഹ്മണ്യനും രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമാണ് എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞായിരുന്നു. രണ്ടുപേരും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. ഒറ്റയപ്പം വഴിപാട്, ആ ഒറ്റയപ്പം വഴിപാടിൽ നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം അതിൻ്റെ ഫലം ഉണ്ടെന്നുള്ളതാണ് ഭക്തജനങ്ങൾ പറയാറ്.
Kottayam ജില്ലയിലെ കളത്തൂരിലുള്ള അരുവിക്കര ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം പ്രകൃതി സൗന്ദര്യം കൊണ്ടും ഭക്തി സാന്ദ്രത കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം. ചേട്ടാ നമസ്കാരം. അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രകൃതി മനോഹാരിത കൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു ക്ഷേത്രമാണ്. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ?
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമാനൂർ പ്രദേശവും വനമായി കിടന്ന കാലയളവിൽ വില്വമംഗലം സ്വാമിയാർ എന്ന് പറയുന്ന ഒരു സന്യാസി പരൻ ഏറ്റുമാനൂർ വരികയും ശിവചൈതന്യം ഉണ്ടെന്നടുത്ത് അറിയുകയും താൽക്ക ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഉള്ള തയ്യാറെടുക്കുകയും താൽക്കാലിക പൂജയ്ക്കായിട്ട് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പണിതായിട്ടാണ് സങ്കല്പം. അന്ന് ഈ ക്ഷേത്രം ഒരു ഗുഹയ്ക്കടിയിലാണെന്നാണ് പറയപ്പെടുന്നത്. പിൻകാലത്ത് ഗുഹാമുഖം അടഞ്ഞു പോയപ്പോൾ ഇപ്പുറത്തെ ഇപ്പോഴത്തെ ക്ഷേത്രം പണിതായിട്ടാണ് സങ്കല്പം.
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഐതിഹ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് വലം വെച്ച് ഒഴുകുന്ന ഒരു അരുവിയാണ്. അത് നമ്മൾ ഇടത്തു നിന്നും വലം വെച്ച് വലത്തേക്ക് ഒഴുകി അത് ഈ വെമ്പള്ളി വലിയ തോട്ടിൽ അത് ചെന്ന് ചേരുന്നു. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ വലത്തുവശത്തായിട്ട് ഒരു ഒരു ഗുഹയുണ്ട്. ആ ഗുഹ കാഞ്ഞിരത്താനം വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശിവരാത്രി ഉത്സവം, ശിവരാത്രി മഹോത്സവമാണ്. അത് മൂന്ന് ദിവസത്തെ ശിവരാത്രി മഹോത്സവമായിട്ടാണ് നമ്മൾ ഭക്തിസാന്ദ്രമായി കൊണ്ടാടുന്നത്. അതിനകത്ത് ദേശതാലപ്പൊലിയുണ്ട്, കാവടി ഘോഷയാത്രയുണ്ട്, പിന്നെ കലാപരിപാടികളുണ്ട്, മറ്റ് ആഘോ പ്രസാദകൂട്ടുണ്ട്. അങ്ങനെ വിപുലമായ കാര്യങ്ങൾ കൊണ്ടാണ് ഈ മൂന്ന് ദിവസത്തെ ശിവരാത്രി നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടക ബാഹുബലിയാണ്. ഈ കർക്കിടക ബാഹുബലിക്ക് ഈ നമ്മുടെ കോട്ടയം ജില്ലയിലെ നാനാഭാഗത്തു നിന്നും, കോട്ടയം ജില്ലയല്ല നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എല്ലാ ഭാഗത്തുനിന്നും തന്നെ ഈ ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാറുണ്ട്. കാരണം ഈ ബലിതർപ്പണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ക്ഷേത്രം. കാരണം കുളിച്ച് നല്ല സൗകര്യത്തോടു കൂടി ബലിതർപ്പണം ചെയ്യാവുന്ന ഈ കോട്ടയം ജില്ലയിലെ ഏക ഒരു ക്ഷേത്രമാണ് നമ്മുടെ aruvikkal സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പിന്നെ നമ്മൾ ഈ മണ്ഡലകാല ചിറപ്പ് മഹോത്സവം, അത് നാൽപ്പത്തൊന്ന് ദിവസവും ഇവിടെ ഭക്തി സാന്ദ്രമായിട്ട് നമ്മൾ ഇവിടെ കൊണ്ടാടുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൽ വരാറുണ്ട്. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഷഷ്ടി, എല്ലാ മാസവും ഷഷ്ടി പൂജയുണ്ട്, ആയില്യ പൂജയുണ്ട്. പിന്നെ മഹാദേവൻ്റെ മറ്റേ പ്രധാനപ്പെട്ട വഴിപാട് ജലധാര, ഒറ്റ സുബ്രഹ്മണ്യനാണ് ഒറ്റ നാരങ്ങമാല, പഞ്ചാമൃതം, അങ്ങനെ മറ്റു മറ്റു അനേകം വഴിപാടുകൾ എല്ലാം ഉണ്ട്.
ഇപ്പം നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ശിവനെയും സുബ്രഹ്മണ്യയും സ്വാമിയെയും ഒരേപോലെയാണ് പൂജിക്കുന്നത്.
ശിവനും സുബ്രഹ്മണ്യനും മഹാദേവനും സുബ്രഹ്മണ്യനും അത് കഴിഞ്ഞ് നമ്മൾ ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശിവനും സുബ്രഹ്മണ്യനും രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമാണ് എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞായിരുന്നു. രണ്ടുപേരും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്.
ഉപദേവതകള് ആരാധിക്കുന്നുണ്ട്.
ഉപദേവത ഭഗവതിയുണ്ട്, യക്ഷി, ഭഗവതി യക്ഷി, പിന്നെ സർപ്പദേവന്മാർ, പിന്നെ നമ്മൾ ശാസ്താവ്, ശാസ്താവ് കുടുംബസമേതമാണ്.
ആ
അങ്ങനെ മൂന്ന് വിധം ശാസ്താവ്, ദേവി, സത്യവാൻ പ്രഭ, അങ്ങനെ അങ്ങനെ മൂന്ന് ഇതുണ്ട്.
പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ് ഇവിടുത്തെ?
വഴിപാട് പ്രധാന വഴിപാട് മഹാദേവന് ജലധാര, ജലധാരയാണ്. പിന്നെ ജലധാരയുണ്ട്, കൂവളമാല, പിന്നെ പുഷ്പാഞ്ജലി, അങ്ങനെ പിന്നെ അങ്ങനെയുള്ള. പിന്നെ സുബ്രഹ്മണ്യനാണെങ്കിൽ ഒറ്റ നാരങ്ങാമാല, പിന്നെ പഞ്ചാമൃതം, അങ്ങനെ ഉണ്ട്.
ഉം ഉം.
ശാസ്താവിനാണെങ്കിൽ നീരാഞ്ജനം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം.
ആ, ഈ പ്രാർത്ഥിക്കുന്നവര് നാല് ദിവസം അടുപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അപ്പം ഏർ സമർപ്പിച്ചാൽ അങ്ങനെ ഒരു നേർച്ചയുണ്ടല്ലോ ഇവിടെ.
അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത് ഒറ്റയപ്പം വഴിപാട്.
ആ,
ആ ഒറ്റയപ്പം വഴിപാടിൽ നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം അതിൻ്റെ ഫലം ഉണ്ടെന്നുള്ളതാണ് ഭക്തജനങ്ങൾ പറയാറ്.
ഉണ്ടെന്ന് പറയുന്നു. ഇപ്പൊ ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ഗുഹയുടെ ഒരു ഐതിഹ്യവും കാര്യങ്ങളും എന്തൊക്കെയാണ്?
ഗുഹയുണ്ട്, പണ്ട് കാലത്തൊരു ഗുഹയുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ നമുക്ക് ഒരു ആൾക്കാർ അങ്ങനെ കുറച്ചൊരു നമ്മളൊരു ഒരു രണ്ട് മൂന്ന് മീറ്റർ അങ്ങനെ അകത്തേക്ക് കയറിപ്പോകാൻ പറ്റുമെന്നാണ് പഴമക്കാർ ആൾക്കാർ പറയുന്നത്.
ഉം ഉം.
പഴയ ആൾക്കാർ പറയുന്നത് ഇത് അങ്ങ് അകത്തേക്ക് വരെ നമുക്ക് കയറാമെന്ന് അങ്ങനെയാണ് പഴയ പഴമക്കാർ പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിന് വേറൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ ആനയൊക്കെ ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനാണ് നമ്മൾ ഈ കൽക്കുഴി ഈ കൽക്കുഴി അതിൻ്റെ ഒരു ഒരു പ്രധാന ഇതാണ്. അത് നമ്മൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആ അന്നേരം ആ സ്ഥലത്ത് തന്നെ ഇത് അത് നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് അത് നമ്മൾ അവിടെ തന്നെ അതിനെ ഒരു സ്ഥാപിച്ചിരിക്കുകയാണ്.
ആഹാ.
അപ്പോൾ അത് ചെറിയ ക്രാക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് അതിൻ്റെ എല്ലാം ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞ് അത് അവിടെ തന്നെ അത് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു തീർത്ഥക്കുളം ഉണ്ടായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതിൻ്റെ വലത്ത് വശത്ത് ഒരു തീർത്ഥക്കുളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, സങ്കല്പം പറയുന്നത്.
ഉം ഉം.
എന്നായാലും ഒരു കാര്യമാണ്, ഈ ക്ഷേത്രം ഈ ഒത്തിരി പുരാതന ക്ഷേത്രമാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ മഹാദേവന് രണ്ട് ശ്രീകോവിലാണ്.
ഉം.
ആ ആ ശ്രീകോവിൽ ഈ ക്ഷേത്രം പണിതപ്പം
ഉം. ഈ രണ്ട് ശ്രീകോവിലുകൾ ഏർ വരാനുള്ള കാരണവും അതിന്റെ പ്രത്യേകതകളും എന്തൊക്കെയാ?
രണ്ട് ശ്രീകോവിൽ വരാൻ പണിത് അന്നത്തെ അതിനെക്കുറിച്ച് അത് രണ്ട് ശ്രീകോവിൽ വരാൻ ഏറ്റുമാനൂർ അമ്പലത്തിലും അങ്ങനെയാണ്, രണ്ട് ശ്രീകോവിലാണ്.
അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അകത്തൊരു ശ്രീകോവിലുണ്ട്. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് പുറമേ നമ്മളതിൻ്റെ ഇടനാഴിയുണ്ട്. ആ ഇടനാഴി കഴിഞ്ഞ് കഴിഞ്ഞ് വേറൊരു ശ്രീകോവിലും ഉണ്ട് എന്നുള്ളതാണ്.
ഉം ഉം. പിന്നെ മറ്റെന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിനുള്ളത്? ഒരുപാട് ആ, ആൾക്കാരാണ് ഇവിടെ വരുന്നത്.
ആ
ദിനംപ്രതി ഒത്തിരി പേരെ നമുക്ക് കാണാം. ഭക്തര് ഒരുപാട് പേര് വരുന്നുണ്ട്.
നമ്മുടെ ഈ ക്ഷേത്രം ഒരു പുരാതന കാലമായിട്ട് ഭയങ്കര ചൈതന്യം, ഭയങ്കര ഒരു പ്രതാപത്തോടു കൂടി പോയെന്ന ഒരു ക്ഷേത്രം ആണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട, അങ്ങനെയായിരുന്നു. പക്ഷേ പിൻകാലത്ത് ഒരു ചെറിയ പോരായ്മകളോട് കൂടി അപ്പം അതിന് ഒരു പോരായ്മ വന്ന് അപ്പോൾ ആ ക്ഷേത്രം കുറച്ച് ഇത് മോശമായ രീതിയിലേക്ക് പോവുകയും അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ പിന്നെ ഇതിന് തുടക്കം കുറിക്കുകയും അന്ന് നമ്മൾ ദേവപ്രശ്നം എടുത്തായിരുന്നു.
ഉം.
ദേവപ്രശ്നം എടുത്ത് കഴിഞ്ഞ് അന്ന് ജ്യോതിഷം പറഞ്ഞ് ഭഗവാനൊരു പുനർജന്മമെന്നാണ് ജ്യോതിഷം പറഞ്ഞത്.
ഉം ഉം.
അന്ന് ഇനി ഭഗവാൻ ഒരു പുനർജന്മമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് പുനർജന്മമാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയും അത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ആയപ്പോഴത്തേനും മാർച്ച് നമ്മളിത് പൂർത്തീകരിക്കുകയും ചെയ്തു.
തീർച്ച-
അപ്പോൾ അതിന് ഈ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നമ്മളെ ലോ അതായത് ഇന്ത്യ മൊത്തം എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ട് ഇത് വളരുകയും ചെയ്തു.
തീർച്ചയായും.
പുരാതനമായിട്ട് ഭയങ്കര ഭയങ്കര അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഡൗണായിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിപ്പം ഭയങ്കര ഒരു ധാരാളം ഭക്തജനങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാറുണ്ട്. അവർ വഴിപാട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളാണേലും അവർ ഈ അരുവിയിൽ നമ്മുടെ അരുവിയിൽ കുളിച്ച് അത് നമ്മളൊരു ഇത് ചെയ്യാറുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൽ ഇതായിട്ടാണ് ഭക്തജനങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾ ആയാലും നമ്മുടെ നാട്ടിലുള്ളവർ പറയുന്നത് ഭയങ്കര ഐശ്വര്യമായി, നമ്മുടെ ക്ഷേത്രത്തിന് ഭയങ്കര ഐശ്വര്യമായി. അപ്പം അവർക്ക് ഭയങ്കര ഒരു ഈശ്വര പുറത്തുനിന്നുള്ള ധാരാളം ആൾക്കാർ എന്നോട് പറയാറുണ്ട്, ഈശ്വര ചൈതന്യം ഭയങ്കര ഒരു തേജസ്സാണ് ഭഗവാൻ എന്നോട് പല ആൾക്കാരും ഇങ്ങനെ പറയാറുണ്ട്.